ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് മക്കളെ നമ്മുടെ പാലക്കാട് നങ്കൂരിട്ടിരിക്കുന്ന നമ്മുടെ സ്വന്തം Titanic. നമ്മളെ വരവേൽക്കാൻ വേണ്ടിയിട്ട് ജാക്കും റോസൊക്കെ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഹായൊക്കെ അവർക്ക് കൊടുത്തതിന് ശേഷം ഞങ്ങൾ മെല്ലെ അങ്ങോട്ട് നടന്നു. നോക്കുമ്പോൾ ദേ നമ്മുടെ മഞ്ഞുമല, ഷിപ്പിടിച്ച മഞ്ഞുമലയില്ലേ, അതന്നെ. പിന്നെ നേരെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് ഷിപ്പിനകത്തേക്ക് അങ്ങോട്ട് കയറി. ഷിപ്പിൻ്റെ സൈഡിൽ രണ്ട് വശത്തായിട്ട് കുറേ റൂംസ് ഉണ്ട്. നമ്മുടെ ക്യാപ്റ്റൻ്റെയും ജാക്കിൻ്റെയും റോസിൻ്റെയും ഒക്കെ റൂമുകളാണ്. ഞങ്ങൾ അങ്ങോട്ടൊക്കെ കയറി അവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കാനൊന്നും നിന്നില്ല. നമുക്ക് കാര്യമായിട്ട് കാണാൻ വേറെ കാഴ്ചകളുണ്ടല്ലോ. അപ്പം ഞങ്ങൾ മെല്ലെ അങ്ങോട്ട് റൂഫ് ടോപ്പിലേക്ക് അങ്ങോട്ട് കയറാമെന്ന് കരുതി. അവിടെയാണ് നമ്മുടെ കപ്പലിൻ്റെ മെയിൻ ഏരിയ. ക്യാപ്റ്റൻ വീലൊക്കെ കറക്കുന്ന ഏരിയ ഉണ്ടല്ലോ, അത് മുകളിലാണല്ലോ ടോപ്പിൽ. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് ചെന്നപ്പോൾ ക്യാപ്റ്റന് വലിയ നിർബന്ധം മക്കളെ കൊണ്ട് ആ വീലൊന്ന് തിരിപ്പിക്കാനായിട്ട്. ക്യാപ്റ്റൻ മാമൻ്റെ ആഗ്രഹമല്ലേ എന്ന് കരുതി അവരും അതിനായിട്ട് അങ്ങോട്ട് നിന്നു. കറങ്ങി നോക്കിയപ്പോൾ അവർക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ പിന്നെ അവർ ശരിക്കും അങ്ങോട്ട് മുതലാക്കിയിട്ടാണ് അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോന്നത്. പിന്നെ നമ്മൾ താഴേക്ക് ഇറങ്ങി വന്നപ്പോൾ നമ്മുടെ ജാക്കിൻ്റെയും റോസിൻ്റെയും ലാസ്റ്റ് സീനിലുള്ളൊരു ക്ലോക്കില്ലേ, അതാണ് കണ്ടത്. പിന്നെ നേരെ ഒരു ഹാളിലേക്ക് പോയി. അവിടെ ദേ നിൽക്കണു നമ്മുടെ റോസും അവിടെ വേറെ ക്യാരക്ടേഴ്സൊക്കെ. അവരൊക്കെ ആയിട്ട് ഫോട്ടോ എടുക്കാനും വീഡിയോസ് എടുക്കാനൊക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു. നമ്മളും എടുത്തുട്ടാ, നമ്മളും വിട്ടൊന്നും കൊടുത്തില്ല. പിന്നുണ്ട് റോസിനൊരാഗ്രഹം ഇക്കായിട്ടൊരു ഫോട്ടോ എടുക്കണമെന്ന്. എന്നാൽ പിന്നെ ആയിക്കോട്ടെ എന്ന് ഞാനും കരുതി, എന്തിനിപ്പോൾ കുശുമ്പില്ലേ. എന്നിട്ട് പിന്നെ ആ ഫോട്ടോ എടുത്തിട്ട് വാട്സാപ്പിൽ റോസിന് ഡോക്യുമെൻ്റായിട്ട് അയച്ചും കൊടുത്ത്. പിന്നെ തൊട്ടടുത്ത റൂമിൽ പോയപ്പോണ്ട് നമ്മുടെ ജാക്കിൻ്റെ കുറേയേറെ പെയിൻറ്റിങ്സ്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. മൂപ്പര് കാണുന്ന പോലെയല്ല, നല്ല കഴിവുള്ള ആളാണ്. നല്ല രസമുള്ള കുറേ പെയിൻറ്റിങ്സ് അവിടെ ഉണ്ടായിരുന്നു. അതും നോക്കിക്കഴിഞ്ഞ് ഞങ്ങൾ തൊട്ടപ്പുറത്തെ റൂമിലോട്ട് പോയപ്പോൾ ദേ നീണ്ട് നിവർന്ന് കിടക്കുന്ന നമ്മുടെ ടൈറ്റാനിക്കിൻ്റെ സ്റ്റോറി വായിക്കാനൊക്കെ വലിയ മെനക്കേടാണ്. ക്ഷമയുള്ളവർക്കൊക്കെ നിന്ന് വായിക്കാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മുടെ ടൈറ്റാനിക്കിൻ്റെ പ്ലാനൊക്കെ അവിടെ ഉണ്ട് കേട്ടാ. നല്ല കഴിവുള്ളവർക്കൊക്കെ അത് ഭാവിയിൽ പ്രയോജനപ്പെടുത്താട്ടാ. ഒന്ന് ശ്രമിച്ച് നോക്ക്, സക്സസ് ആവും എന്തായാലും. പിന്നെ അവിടെ നമ്മുടെ ക്യാരക്ടേഴ്സിൻ്റെ ഫോട്ടോസും അവരുടെ ഡീറ്റെയിൽസും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ ഡീറ്റെയിൽ ആയിട്ടിരുന്ന് വായിക്കണം കേട്ടോ, ക്ഷമയുള്ളവർക്കേ പറ്റുള്ളേ. പിന്നെ അങ്ങോട്ട് കുറച്ച് ഞങ്ങൾ ചെന്നപ്പോഴേ നമ്മുടെ ടൈറ്റാനിക്കിൻ്റെ ഒരു മിനിയേച്ചർ നല്ല രസത്തിൽ അവർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കാണാൻ പറ്റുന്നൊരു കാഴ്ചയാണ്. അപ്പോൾ അതൊക്കെ നോക്കിക്കണ്ട് ഞങ്ങളങ്ങനെ നിന്ന് കുറച്ച് നേരം. എന്തായാലും നല്ല അടിപൊളി വർക്കാണ് കേട്ടോ. പിന്നെ നമ്മുടെ മാസ്റ്റർ പീസ് ഒരു സംഭവം ഉണ്ടല്ലോ, ഹാർട്ട് ഷേപ്പിലുള്ള നെക്ലേസ്, അത് അടിപൊളിയായിരുന്നു കാണാൻ. പിന്നെ നമ്മുടെ ജാക്കും റോസൊക്കെ തണുത്തുറഞ്ഞ വെള്ളത്തിൽ കിടക്കണുണ്ട്. അപ്പോൾ സങ്കടമായി ഗായ്സ്. നമ്മുടെ പാതി മുങ്ങിയ ഷിപ്പും അവിടെ നമുക്ക് കാണാൻ പറ്റും.
പിന്നെ ഉണ്ട് കേട്ടോ അവിടെ കാര്യങ്ങൾ മനസ്സിലാക്കാനേ. നമ്മുടെ കപ്പൽ എങ്ങനെയാണ് മുങ്ങിയത്, എങ്ങനെയാണ് പൊട്ടിയത്, പിന്നെ പൊട്ടിക്കഴിഞ്ഞിട്ട് നമ്മുടെ കടലിനകത്ത് കിടക്കുന്ന Titanic കപ്പൽ എങ്ങനെയാണുള്ളത് എന്നുള്ളതൊക്കെ നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന സീനുകളുണ്ടല്ലോ, അതൊക്കെ നമുക്കവിടെ വിഷ്വലൈസ് ചെയ്തിട്ടുണ്ട്. നമുക്കതൊക്കെ കണ്ടിങ്ങനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പിന്നെ ഞങ്ങൾ ഒന്നുകൂടി ആ നെക്ലേസ് ഉണ്ടല്ലോ അത് കാണാനായിട്ട് പോയപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി ഗാർഡ് എന്നെ ഒരു നോട്ടം, ഞാനെങ്ങാനും അടിച്ചു മാറ്റാനാണോ വന്നിരിക്കുന്നതെന്ന്. അപ്പോൾ പിന്നെ മൂപ്പർക്ക് വെറുതെ പണി ഉണ്ടാക്കണ്ടെന്ന് കരുതി ഞങ്ങളുമെല്ലാം അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി. ടൈറ്റാനിക്കിലൊരു ബായ് ബായൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ടാറ്റയും പറഞ്ഞ് പോന്ന്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും ബൈ ഫ്രണ്ട്സ്.